നടി ആക്രമിക്കപ്പെട്ട് കേസുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ കേസിലെ ഒന്നാം പ്രതിയായ പൾസർ സുനി ഈ അടുത്തിടെയാണ് പറയുന്നത്. അതും റിപ്പോർട്ടർ ചാനലിന്റെ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെയാണ് ഈ ജനം മൊത്തവും കണ്ടത്. എന്നാൽ ഇത് പ്രതിയും ചാനലുകാരും ചേർന്ന് സൃഷ്ടിച്ച ഒരു നാടകമാണ് എന്നാണ് സംവിധായകനും ദിലീപ് അനുകൂലിയുമായ ശാന്തിവിള ദിനേശ് നിരന്തരം അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ടർ ടി വിയിലെ അരുൺകുമാർ, റോഷിപാൽ എന്നിവരുടേതിനൊപ്പം പൾസർ സുനിയുടെയും ഒരു മാസത്തെ ഫോൺ റെക്കോർഡുകൾ പരിശോധിച്ചാൽ ഈ ഒരു കച്ചവടം പൂട്ടും. മൂവരും വേറെ വേറെ സെമ്മുകളിൽ നിന്ന് സംസാരിച്ചാവും കഥയും തിരക്കഥയും ഉണ്ടാക്കിയതെന്നാണ് ഉറപ്പ്. അല്ലാതെ അവരെ ഒറിജിനൽ ഫോണിൽ നിന്നൊന്നും ഒരിക്കലും സംസാരിക്കില്ല. എന്നാലും നൂറ് ശതമാനം വേണ്ട, അൻപത് ശതമാനം സത്യസന്ധമായ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ ഈ ഒരു അവിഹിത കച്ചവടം പൂട്ടാനാകുമെന്നാണ് ശാന്തിവിള ദിനേശ് പറയുന്നത്. നടി ആക്രമിക്കപ്പെട്ടതിന്റെ പുസ്തകം എഴുതാൻ പോകുകയാണത്രേ ഈ ഒരു റിപ്പോർട്ടർ. സദ്ഗുണസമ്പന്നനായ ഉത്തമ പുരുഷൻ പൾസർ മഹാത്മാവിനെ പറ്റിയാണോ റോഷിപാൽ എഴുതാൻ പോകുന്ന പുസ്തകം? നടി അനുഭവിച്ച വേദനയുടെ കണ്ണീരിൽ കുതിർന്ന കഥയാണോ പുസ്തകം? അല്ലെങ്കിൽ നടി ആക്രമണ കേസിലെ ഏഴ് പ്രതികളെ പൂട്ടിയ ശേഷം ജയിലിൽ നിന്ന് മൊബൈൽ ഫോണിൽ ദിലീപിനെ വിളിച്ചിട്ട് കിട്ടാത്തതിനാൽ നാദിർഷായി വിളിച്ച് ഒന്നര കോടി തന്നില്ലെങ്കിൽ രണ്ടു കോടി തരാൻ വേറെ ആളുണ്ട് എന്ന് ഭീഷണിപ്പെടുത്തിയ ക്രൈം ത്രില്ലറാണോ റോഷിപാൽ എഴുതുന്ന പുസ്തകമെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ജയിലിൽ കിടക്കുന്ന പ്രതി കാശ് ചോദിച്ച് ഭീഷണിപ്പെടുത്തുന്നു എന്ന് സംസ്ഥാന ഡി ജി പിക്ക് ഫോണിൽ വന്ന വോയിസ് അടക്കം പരാതി കൊടുത്തപ്പോൾ ചില സംശയങ്ങൾ തീർക്കാനെന്നും പറഞ്ഞ് വിളിച്ചു വരുത്തി ജയിലിലിട്ട കോമഡിയാണോ ഈ ഒരു റോഷിപാൽ കഥ എഴുതാൻ പോകുന്ന പുസ്തകമെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ശമ്പളം കിട്ടാത്തതിനാൽ ജോലിക്കാർ ഇട്ടെറിഞ്ഞു പോയ കാരണം ചാനൽ പൂട്ടാറായപ്പോൾ വർഷങ്ങളോളം ഹാർമോണിയ പെട്ടിയും കോട്ടുമൊക്കെയായി നികേഷ് മുതലാളി ഉണ്ടയില വെടിവെച്ച ചാനലിന്റെ ജീവൻ നിലനിർത്തിയ കഥയാണ് ഇനി റോഷിപാൽ എഴുതാൻ പോകുന്ന പുസ്തകം. ഈ പറഞ്ഞ കഥകളിലൊന്നും പൾസറിന്റെ വിശദീകരണം ആവശ്യമില്ലല്ലോ റോഷിപാലെ. എന്നെ തട്ടുമെന്ന് ദിലീപ് കോടതിയിൽ വെച്ച് ഭീഷണിപ്പെടുത്തിയെന്ന് ജഡ്ജിക്ക് പരാതി കൊടുത്ത അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പരാതിയും ഒരു പുസ്തകമാക്കാം. എന്നാൽ പിന്നീടാണ് അറിയുന്നത് പരാതിയിൽ പറയുന്ന ദിവസം കാക്കിയിട്ട ഏമാനും ദിലീപും ആ ഒരു ദിവസം കോടതിയിൽ വന്നിട്ടില്ല എന്നും അതും വേണമെങ്കിൽ ഒരു കോമഡി പുസ്തകമാക്കാവുന്ന സബ്ജക്റ്റാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനാണ് കോടതിയിൽ കള്ളം എഴുതി കൊടുക്കുന്നത്. പറഞ്ഞുറപ്പിച്ച ഒന്നര കോടിയിൽ എഴുപത് ലക്ഷം പൾസറിന് കിട്ടിക്കഴിഞ്ഞു എന്നാണ് റിട്ടയർഡ് എസ് പി പറയുന്നത്. ബാക്കി എൺപത് ലക്ഷം കിട്ടാനുണ്ട് എന്നാണ്. ട്രയൽ കോടതിയിൽ പറയാത്ത കാര്യങ്ങളാണ് ചാനൽ കോടതിയിൽ ഇപ്പോൾ പൾസർ പറഞ്ഞിരിക്കുന്നത്. എത്ര രൂപ വാങ്ങിയെന്ന് സംശയം ചോദിക്കാനാവുമോ റോഷിപാൽ പോയത് എന്നാണ് എനിക്ക് സംശയം. അതായത് നമ്മുടെ ശാന്തിവിള ദിനേശ് പറയുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. പതിനായിരം രൂപ പത്ത് വർഷം മുൻപ് ഒന്നര കോടിക്ക് കൊട്ടേഷൻ അഡ്വാൻസ് വാങ്ങിയെന്നാണ് പൾസർ പോലും കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ പറയുന്നു എഴുപത് ലക്ഷം രൂപ ഞാൻ കൈപ്പറ്റിയെന്ന്. ഇവൻ ഈ പതിനായിരം വാങ്ങിയത് രണ്ട് വർഷം മുൻപാണ്. ഇപ്പൊ പറയുന്നു എഴുപത് ലക്ഷം തന്നു എന്ന്. ആര്, എവിടെ വെച്ച്, എങ്ങനെ വാങ്ങി എന്നൊന്നും ചോദ്യവുമില്ല പറച്ചിലുമില്ല. തന്റെ കുടുംബജീവിതം തകർത്തതിനെ ദിലീപ് കൊട്ടേഷൻ കൊടുത്തതാണ് എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ഒരു സംഭവം നടക്കുന്നതിനും രണ്ട് വർഷം മുൻപാണ് ദിലീപ് പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തതെന്ന് കേസിന്റെ ആരംഭത്തിൽ തന്നെ പൾസർ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലൊക്കെ മഞ്ജു വാര്യരാണ് ദിലീപിന്റെ ഭാര്യ. അപ്പോ കുടുംബം എപ്പോഴാ തകർന്നത്? ഈ കുടുംബം തകർന്നതിന്റെ പ്രതികാരം തീർത്തു എന്നാണല്ലോ പറയുന്നത്. പക്ഷേ ആ സമയത്ത് മഞ്ജു വാര്യർ ദിലീപിന്റെ ഭാര്യയായിരുന്നെന്നും ശാന്തിവിള ദിനേശ് ഇവിടെ കൂട്ടിച്ചേർത്ത് തന്നെ പറഞ്ഞു.